മക്കൾ അള്ളാഹു സാലിഹ്കളാക്കട്ടെ. പിന്നെ അല്ലേ നിങ്ങള് പറഞ്ഞാണ്,
ഉമ്മാക്ക് പറയാൻ 8 വർഷമായി ആങ്ങളെ പോയിട്ട്.
നിങ്ങൾ പറഞ്ഞാണ്. 8 വർഷമായിട്ട് തന്നെ മകന്റെ ഒരു വിവരമില്ല. എത്ര? 8 വർഷം. കഴിഞ്ഞ ആഴ്ച ഉമ്മ ഇവിടെ വന്നിരുന്നില്ലേ? ഉമ്മത്തേക്ക് വരവൊന്നുമില്ല.
8 വർഷമായിട്ടൊന്നും നാട്ടിക്ക് വന്നിട്ടില്ല.
8 വർഷമായിട്ട് നാട്ടിൽ വന്നിട്ടില്ല.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച
തങ്ങൾപ്പാപ്പൻ തന്നീന്നോ? തങ്ങൾപ്പാപ്പൻ എന്താ പറഞ്ഞു? വരുന്ന അപ്പൊ വന്നോ?
വന്നു.
വന്നു. 8 കൊല്ലായിട്ട് സ്വന്തം മകൻ ഉമ്മ കണ്ടിട്ട് ഉമ്മ ഒരു വിവരമില്ല. അൽഹംദുലില്ലാ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഈ മർത്തുള്ള ഇതിന്റെ ബർക്കത്ത് അല്ലച്ച് കറാമത്തൊന്നും ഇല്ലട്ടോ. നിനക്ക് കറാമത്തുണ്ട്. ഇച്ച് പനിച്ചപ്പോഴേ ഞാൻ പാരസെറ്റമോളെ കുടിച്ചു. അപ്പോ എനിക്ക് റബ്ബ് കറാമത്തൊന്നും തന്നിട്ടില്ല. മനസ്സിലായില്ലേ? അള്ളാഹു കറാമത്തും വിലായത്തൊന്നും വേണ്ട. അള്ളാഹു മരിക്കുന്ന സമയത്ത് ഈമാൻ അള്ളാഹു മരിപ്പിച്ചാൽ മതി. അപ്പോ 8 വർഷമായിട്ട് ആ മോൻ വന്നു. വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്.
ഇനി ഓനൊരു കുഴപ്പമില്ലാതെ നാട്ടിൽ തന്നെ കൂടണം.
ആയിരുന്നു ഞാൻ ദ്വാരക്കൂല. ഇനി നാട്ടിൽ കൂടുന്നു അത് പറ്റൂല. അള്ളാഹു ഓനക്ക് എവിടെ റിസ്ക് ഏറ്റവും അവിടെ പോയി ഉമ്മാനെ പെങ്ങളെ നോക്കട്ടെ. അള്ളാഹു കൽബ് നൽകട്ടെ കേട്ടോ. അതാണ് വേണ്ടത്. പിന്നെ ഫതില് പറയല്ലോ, അത് അള്ളാഹു തന്നൊരു നിയമത്താണ് കേട്ടോ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ സ്ഥലത്ത് എത്ര സമയം ചെലവഴിക്കുന്നുണ്ടോ അത് ഹൈറാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഒരാൾക്ക് നമ്മൾ ഇവിടെ അനുവദിക്കുന്ന സമയം 30 സെക്കൻഡാണ്. തങ്ങളിപ്പോ സുഖമാണോ ചോദിച്ചാൽ 30 സെക്കൻഡ്. അതുകൊണ്ട് നമ്മൾ സങ്കടം അള്ളാഹു മാറ്റി തെറ്റി. അപ്പൊ 3 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യാം.
ഈ ദുആ അല്ലാതെ വേറെ മരുന്നില്ല. ദുആയാണ്, ദുആയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വന്നവരെ സങ്കടങ്ങളും യൂട്യൂബിലൂടെ ഒരുപാട് കൂടപ്പിറപ്പിങ്ങൾ ഈ മജ്‌ലിസ് ആമീൻ പറയുന്നുണ്ട്. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. 3 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്യാം. അല്ലാഹു നമ്മളെല്ലാവരുടെ രോഗങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഈ കുട്ടികളൊക്കെ എടുത്ത് നിൽക്കുന്ന ഒരു സീറ്റ് കൊടുക്കിട്ടോ. ഈ കുട്ടികളൊക്കെ എടുത്ത് നിൽക്കണോലുണ്ടാവും. ഈ ചെറിയ ചെറിയ പ്രായമില്ലാത്തവരൊക്കെ എണീറ്റ് നിൽക്കും. അള്ളാഹു നല്ല ആഫിയത്ത് നൽകട്ടെ കേട്ടോ. വാശികൾക്ക് സീറ്റ് കൊടുക്കും കേട്ടോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ.
والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم
وعلى آله حق قدره ومقداره.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. വായ്പായി മടക്കല്ല റബ്ബേ. സങ്കടങ്ങളുള്ളത് കൊണ്ടാണ്, വിഷമങ്ങളുള്ളത് കൊണ്ടാണ്, പ്രയാസങ്ങളുള്ളത് കൊണ്ടാണ്, ജീവിതത്തിൽ നഷ്ടങ്ങളുള്ളത് കൊണ്ടാണ് ഈ വീടിന്റെ മുറ്റത്ത് ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയത്. അല്ലാ, എല്ലാവരും സങ്കടങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. ഇന്ന് വരെ ജീവിച്ചത് കണ്ണീരോടെയാണ്. നാളെ മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകണല്ലോ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وأوردنا المورود. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا فيه للصيام والقيام والذكر وتلاوة القرآن. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ.
ബറക്കത്ത് നൽകണയല്ല, സലാമത്ത് നൽകണയല്ല, സന്തോഷം നൽകണയല്ല. ഒരുപാട് ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണയല്ല. ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. അല്ലാ, ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ആധാരങ്ങളെ ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളെ ബാങ്കിലാണ്. ഞങ്ങൾക്കറിയാം പലിശ ഹറാമാണെന്ന് ഞങ്ങൾക്കറിയാം. അല്ലോ, ഞങ്ങളെ നിവൃത്തികേട് കൊണ്ട് ഞങ്ങൾ എടുത്തതാണ്.